ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് പൊരി പൊരി അൽഫാം. നമുക്ക് വീട്ടിലൊക്കെ എങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. നമുക്ക് റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റോട് കൂടി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നമുക്കിത് പോർക്ക് കൊണ്ടോ ഇല്ലെങ്കിൽ ഇതേപോലെയോ ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടും. പിന്നെ ഇതിലേ ഇതിലേക്ക് വേണ്ട മസാലയാണ് ഒരു ടീസ്പൂണ് കുരുമുളക്, ഒരു ടീസ്പൂണ് മല്ലി, മുഴുവനായിട്ടുള്ള മല്ലിയാണ്. അതേപോലെ തന്നെ പെരുംജീരകം, സാദാ ജീരകം, ചെറിയ ജീരകം, പിന്നെ മൂന്ന് ഇതേപോലെ വറ്റൽ മുളക്, രണ്ട് ഏലക്കായ. നമുക്കിത് നന്നായി പൊടിച്ച് രണ്ട് പട്ട അതേപോലെ നന്നായി പൊടിച്ച് മാറ്റിയ ശേഷം അതേ മിക്സിയുടെ ജാറിലേക്ക് ഒരു നാലല്ലി വെളുത്തുള്ളി, വലുതാണെങ്കിൽ മൂന്നല്ലി മതി, മീഡിയം വലുപ്പത്തിലുള്ള തക്കാളി, പിന്നെ ഒരു ചെറിയ വലിയ ഉള്ളി, പിന്നെ ഒരു പിടി മല്ലിച്ചപ്പും ഒരു മൂന്നോ നാലോ പുതിനയിലയും കൂടെ നന്നായി അരച്ച് മാറ്റി വെക്കാം. ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് നമുക്കൊരു മൂന്ന് സ്പൂണ് അതേപോലെ വലിയൊരു സ്പൂണിൽ ഇതേപോലെ തൈര് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള പൊടിയും കൂടെ ഇതിലിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ വേണം യോജിപ്പിച്ചെടുക്കാനായിട്ട്. പിന്നെ നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റും കൂടെ ഇതിലിട്ടിട്ട് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് രണ്ട് സ്പൂണ് നമുക്ക് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം, ഒരു കളറിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഫുഡ് കളർ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കണ്ട, ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ ഒന്നര സ്പൂണ് നമുക്ക് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ രണ്ട് സ്പൂണ് നമുക്ക് സൺഫ്ലവർ ഓയിലാണ് ഞാനിതിൽ ചേർത്ത് കൊടുത്തത്. പിന്നെ നമ്മൾ നേരത്തെ കഴുകി വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് നന്നായിട്ടിത് തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ ഒരു ദിവസം മുഴുവനോ എങ്ങനെ വേണമെങ്കിലും വെച്ച് കൊടുക്കാനാണ്. മാക്സിമം ഒരു നാല് മണിക്കൂറെങ്കിലും വെച്ച് കൊടുക്കണം. പിന്നെ നമ്മളൊരു മറ്റൊരു ചീനച്ചട്ടിയിലേക്ക് നാല് സ്പൂണ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് നാല് സ്പൂൺ തന്നെ നമ്മൾ കെച്ചപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നമ്മൾ ഈ എണ്ണയിലേക്ക് ഇത് മിക്സാക്കി എടുക്കണം. പിന്നെ അതിലേക്ക് ഒന്നര സ്പൂണ് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ഇതേപോലെ തന്നെ മിക്സ് ചെയ്ത് എടുക്കുക. പിന്നെ അതിലേക്ക് രണ്ട് സ്പൂണ് കാശ്മീരി മുളക് പൊടിയും പിന്നെ ഒരു മൂന്ന് വറ്റൽ മുളക് നമുക്ക് പൊടിച്ചതോ അല്ലെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങും കിട്ടും പോലെ അതോ അല്ലെങ്കിൽ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിച്ചാണ്. പിന്നെ നമ്മൾ ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നേർമയിൽ വേണം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാനായിട്ട്, ഒരുപാടൊന്നും ഒഴിച്ച് കൊടുക്കരുത്. എന്നിട്ട് അത് നന്നായിട്ട് നമുക്ക് മൊരിച്ചെടുത്തതിന് ശേഷം നമ്മൾ അതേ ഒരു ചീനച്ചട്ടിയിലേക്കോ ദോശക്കല്ലിലേക്കോ പാനിലേക്കോ എന്തിലായിക്കോട്ടെ നമ്മൾ ഇതേപോലെ പൊരിച്ചെടുത്തത് വെച്ച് കൊടുത്തിട്ട് നേരത്തെ മസാലക്കൂട്ട് ഇതിൽ തേച്ച് പിടിപ്പിച്ച് ഇതേപോലെ തിരിച്ചും മറിച്ചും നമുക്ക് എടുക്കാവുന്നതാണ്. ഇതൊന്ന് എന്നിട്ട് ഇതൊന്ന് സ്മോക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് നമ്മൾ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് ഇതേപോലെ ചിരട്ട കത്തിച്ചിട്ടാണ് വെച്ച് കൊടുത്തത്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തതാണ്. വെറും ഒരു അഞ്ച് മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് പെർഫെക്റ്റായിട്ട് എടുക്കാവുന്ന ഒരു നല്ലൊരു പെരി പെരി അൽഫാമാണിത്. നല്ല ടേസ്റ്റാണിത്. പൊറാട്ടയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പത്തിരിയുടെ കൂടെയോ അപ്പത്തിന്റെ കൂടെ എന്തിന്റെ കൂടെ കഴിക്കാവുന്നതാണ്. ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.